തൃശൂരിലെ വോട്ടർ പട്ടിക വിവാദം തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒളിച്ചു കളിക്കുന്നുവെന്ന് സി പി ഐ സംസ്ഥാന കൗൺസിൽ അംഗവും തൃശൂരിലെ എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുമായിരുന്ന വി എസ് സുനിൽകുമാർ. വാർത്താസമ്മേളനത്തിൽ പങ്കെടുക്കുകയായിരുന്നു സുനിൽകുമാർ.
ലോക്സഭാ തിരഞ്ഞെടുപ്പ് കാലത്ത് തൃശൂർ കളക്ടറായിരുന്ന വി ആർ കൃഷ്ണതേജയ്ക്കും രണ്ട് വോട്ടുണ്ടായിരുന്നുവെന്നും ആരോപണം. തിരഞ്ഞെടുപ്പിൽ എല്ലാം പരിശോധിച്ച് ഉറപ്പുവരുത്തേണ്ടവരുടെ കാര്യം തന്നെ ഇങ്ങനെയാണെന്നും സുനിൽകുമാർ വാർത്താസമ്മേളനത്തിൽ ആരോപിച്ചു.
വോട്ടുള്ള അതേ സമയത്ത് തന്നെ അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ ഏഹ്, സ്വന്തം നാട്ടിൽ അദ്ദേഹത്തിന് വോട്ടുണ്ട്. അതേ സമയത്ത് അദ്ദേഹത്തിന് ഇവിടെ I D Z two three zero two six double four എന്ന നമ്പർ, ബൂത്ത് നമ്പർ നൂറ്റി തൊണ്ണൂറ്, സീരിയൽ നമ്പർ നൂറ്റമ്പത്തെട്ട്. അദ്ദേഹത്തിന് ഇവിടെ വോട്ട് ചെയ്യാൻ തെറ്റൊന്നുമില്ല. പക്ഷെ അദ്ദേഹം അതേ എപ്പിക് നമ്പർ ചേർക്കേണ്ടതായിരുന്നു. അതായത് നമുക്കൊരു എപ്പിക് നമ്പർ കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ വോട്ട് ട്രാൻസ്ഫർ ചെയ്യുമ്പോൾ ആ എപ്പിക് നമ്പറിലാണ് ഇവിടെ വോട്ട് കിട്ടുന്നത്. പക്ഷെ അദ്ദേഹത്തിന് ഇവിടെ ഇഷ്യൂ ചെയ്തിരിക്കുന്ന I D card എന്ന് പറയുന്നത് I D Z two three zero two six double four എന്ന പേരിൽ തൃശ്ശൂരിലെ ബൂത്ത് നമ്പർ ഇരുപത്തിയേഴ് ക്രമ നമ്പർ എണ്ണൂറായിട്ട് ഇവിടെ വോട്ടുണ്ടായിരുന്നു. അപ്പോ ഇതൊക്കെ നിയന്ത്രിക്കേണ്ട, ഈ നിയമം പാലിക്കേണ്ട ആളുകൾ തന്നെ ഇലക്ഷൻ കമ്മീഷന്റെ നിയമങ്ങളൊന്നും ഇവർക്ക് ബാധകമല്ലേ ഇവർക്കാർക്കും? ഇപ്പോ ഇവിടെ ഉണ്ടായിരുന്ന ബി ജെ പിയുടെ ആളുകൾ ഇപ്പോ ഏഹ് പിന്നെ അവണിശ്ശേരി പഞ്ചായത്തിലെ ബി ജെ പി നേതാവിന്റെ വീട്ടിലുണ്ടായിരുന്ന വോട്ടുകളൊക്കെ എവിടെ പോയി?
സ്വദേശമായ ആന്ധ്രാപ്രദേശിലെ ചിലകലുരിപ്പേട്ടിലും തൃശൂരിലും വ്യത്യസ്ത ഐ ഡികളിലാണ് വോട്ടർ പട്ടികയിൽ കൃഷ്ണതേജയുടെ പേരുണ്ടായിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപതിലെ ജനപ്രാതിനിധ്യ നിയമപ്രകാരം ഒരു വ്യക്തി ഒരേ സമയം ഒന്നിലധികം മണ്ഡലങ്ങളിൽ വോട്ടറായിരിക്കുന്നത് ശിക്ഷാർഹമായ കുറ്റമാണെന്നതിനാൽ കോൺഗ്രസ് നേതാവ് പവൻ ഖേരയ്ക്കെതിരെ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ നോട്ടീസ് അയച്ചിട്ടുണ്ട്. എന്നാൽ ഒട്ടേറെ ബി ജെ പി നേതാക്കൾക്ക് ഒരേ സമയം തൃശൂർ മണ്ഡലത്തിലും മറ്റ് മണ്ഡലങ്ങളിലും വോട്ടർ പട്ടികയിൽ പേരുള്ളതിന്റെ വ്യക്തമായ വിവരങ്ങൾ പുറത്തുവന്നിട്ടും യാതൊരു നടപടിയും കമ്മീഷൻ സ്വീകരിച്ചിട്ടില്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ തൃശൂരിൽ വോട്ട് ചെയ്ത പല ബി ജെ പിക്കാരുടെയും പേരുകൾ ഇപ്പോൾ പ്രസിദ്ധീകരിച്ച തദ്ദേശ സ്ഥാപനങ്ങളുടെ പട്ടികയിലില്ല. അവരെല്ലാം തിരിച്ചുപോയിരിക്കുന്നു. ലോക്സഭാ തിരഞ്ഞെടുപ്പ് കഴിഞ്ഞതിനു പിന്നാലെ പുറത്തിറക്കിയ പുതുക്കിയ പട്ടികയിലും പലരും കൂട്ടത്തോടെ ഒഴിവാക്കപ്പെട്ടു. ജനപ്രാതിനിധ്യ നിയമത്തിലെ വകുപ്പുകളും ചട്ടങ്ങളും പാലിക്കാതെ തയ്യാറാക്കിയ അന്തിമ വോട്ടർ പട്ടികയാണ് തൃശൂരിലെ തിരഞ്ഞെടുപ്പിൽ ഉപയോഗിച്ചിട്ടുള്ളത്. ക്രമക്കേടു സംബന്ധിച്ച് വിവരാവകാശ പ്രകാരമുള്ള അപേക്ഷയിൽ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഒളിച്ചുകളിക്കുകയാണ്. ജനങ്ങൾ അറിയേണ്ട പൊതുതാൽപര്യത്തിൽപ്പെട്ട കാര്യങ്ങൾ ജനങ്ങളിൽ നിന്ന് മറച്ചുവയ്ക്കുന്നത് കമ്മീഷൻ അവസാനിപ്പിക്കണം. ക്രമക്കേടുകൾ നിറഞ്ഞ പട്ടിക റദ്ദാക്കണമെന്നും വി എസ് സുനിൽകുമാർ ആവശ്യപ്പെട്ടു.
കർക്കശമായിട്ടുള്ള വകുപ്പുകളും ചട്ടങ്ങളും നിലനിൽക്കുന്നുണ്ട്. ആ ചട്ടങ്ങളും വകുപ്പുകളും അനുസരിച്ച് മാത്രമേ വോട്ടർ പട്ടിക ഉണ്ടാക്കാൻ പാടുള്ളൂ. ആ ചട്ടങ്ങൾക്കും വകുപ്പുകൾക്കും വിരുദ്ധമായിട്ടാണ് വോട്ടർ പട്ടിക ഉണ്ടാക്കിയിട്ടുള്ളതെങ്കിൽ ആ വോട്ടർ പട്ടിക നിലനിൽക്കുന്നതല്ല എന്നുള്ളതാണ് ഇലക്ഷൻ കമ്മീഷൻ മുൻപാകെ ഞങ്ങൾ മുന്നോട്ട് വെച്ചിട്ടുള്ള പ്രധാനപ്പെട്ട ആക്ഷേപം. ഞങ്ങളതിൽ അടിയുറച്ചു നിൽക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നടന്നിട്ടുള്ള ലോക്സഭാ ഇലക്ഷന്റെ തൃശൂർ ലോക്സഭാ മണ്ഡലത്തിലെ വോട്ടർ പട്ടിക ചട്ടവിരുദ്ധമായി ജനപ്രാതിനിധ്യ നിയമത്തിന് കടകവിരുദ്ധമായി ഇലക്ഷൻ കമ്മീഷന്റെ അറിവോടുകൂടി ഉണ്ടാക്കിയിട്ടുള്ള ഒരു വോട്ടർ പട്ടികയാണ്. അതുകൊണ്ട് ഞങ്ങൾ ഈ വീണ്ടും ആവശ്യപ്പെടുന്നത് ആ വോട്ടർ പട്ടിക റദ്ദാക്കണം എന്നുള്ളതാണ്.
സി പി ഐ ജില്ലാ secretary K G Sivanandan, advocate K B Sumesh എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.